വഖാല അബ്നാഉ ഖാലിദ് അതൈനാ ഇലൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വഹുവ യഅമലു അമലൻ യബ്നി ബിനാഅൻ ഫഅഇൻ അഅന്നാ ഫദഅ ഫഅഅന്നാഹു ഫദഅ ലനാ. ഞങ്ങളൊരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളടുത്ത് ചെന്നപ്പോൾ ഖാലിദ് റളിയല്ലാഹു അൻഹുവിനെ മക്കൾ പറയാ, നബി തങ്ങൾക്ക് എന്താ പണി? ഒരു കല്ല് പടവിൻ്റെ പണിയാണ്, കൽപ്പടവ് അല്ലെങ്കിൽ ഇഷ്ടികേൻ്റെ പടവ് ഇങ്ങനെ പടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അന്നാഹു, അപ്പോൾ ഞങ്ങളും കൂടിക്കൊടുത്തു, ഈ പടവിൽ ഞങ്ങളും കൂടിക്കൊടുത്തു. ഫദഅലന, ഞങ്ങൾക്ക് വേണ്ടി അവിടുന്ന് ദുആ ചെയ്തു. കാലത്ത് ആയിഷത്തു റളിയല്ലാഹു അൻഹ, മറ്റൊരിക്കൽ ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പറയാണ്, മാ റുഇയ സല്ലല്ലാഹു അലൈഹി വസല്ലം, ഒരു നേരത്തും ഫാരിഗം ഫി അഹ്ലിഹി, വെറുതെ നിൽക്കാറില്ലായിരുന്നു, ഒരു നേരത്തും അവിടുന്ന് വെറുതെ നിൽക്കാറില്ലായിരുന്നു. ഇമ്മാ യഖ്സിഫനാലഹു, ചിലപ്പോൾ ഉണ്ടാകും ചെരുപ്പ് തുന്നുന്നു, ഔ നഅലല്ലി മിസ്കീനിൻ, അല്ലെങ്കിൽ ഏതെങ്കിലും മിസ്കീനായ മറ്റൊരാളുടെ ചെരുപ്പ് തുന്നിക്കൊടുക്കുന്നുണ്ടാവും. ഔ യഖീത്തു സൗബല്ലി അർമീലത്തിൻ, അല്ലെങ്കിൽ ഏതെങ്കിലും നാട്ടിലെ പാവപ്പെട്ട വിധവകളായ പെൺ സ്ത്രീകളുടെ വസ്ത്രം അത് തുന്നിക്കൊടുക്കുന്നുണ്ടാവും. അങ്ങനെ എന്തെങ്കിലും ഒരു പണി ചെയ്യാതെ ഒരിക്കലും അവിടുന്ന് വെറുതെ ഇരിക്കാറില്ലായിരുന്നു എന്ന് ആയിഷ ബീവി റളിയല്ലാഹു അൻഹ. ഫൻദുർ ഇല നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കൈഫ ലഹു യദുൻ വ തവാളുൻ ഫീ കുല്ലി ഷൈ. അവിടുന്ന് ഇതൊക്കെ ചെയ്യുമ്പോഴും എല്ലാ കാര്യത്തിലും ഒരു കയ്യ് നബി തങ്ങൾക്കുണ്ട്. അതേസമയം അവിടുന്ന് വിനയത്തിൻ്റെ ആൾരൂപവുമായിരുന്നു. വലനാ ഫി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഉസ്വത്തുൻ ഹസന. ഇതിലൊക്കെ നമുക്ക് നല്ല മാതൃകയുണ്ട്, പഠിക്കാനുണ്ട്. വഖാല സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അവിടുന്ന് പറഞ്ഞു, അൽ ബതാലത്തു തുഖ്സിൽ ഖൽബ. തൊഴിലില്ലാതെ വെറുതെ ഇരുന്നാൽ, പണിക്ക് പോവാതെ വെറുതെ ഇരുന്നാൽ അത് നമ്മുടെ ഹൃദയത്തെ കടുപ്പിച്ചു കളയും, ഹൃദയം കഠിനമായി തീരും വെറുതെ ഇരുന്നാൽ, ഒരു പണിക്കും പോവാതിരുന്നാൽ. എന്താണ് ഖസാവത്തുൽ ഖൽബ് എന്ന് വെച്ചാൽ? വഹുവ അൽ കസ്ലു, ഒരു മടി വരും. എന്ത് കാര്യവും ഇന്ന് പണിയില്ലല്ലോ, അതുകൊണ്ട് കുറച്ചുകൂടി കഴിഞ്ഞിട്ട് ചെയ്യാം, ഇന്ന് പ്രത്യേകിച്ച് എവിടേക്കും പോകാനൊന്നുമില്ലല്ലോ, അതുകൊണ്ട് കുറച്ചുകൂടി കഴിഞ്ഞിട്ട് ചെയ്യാം, അങ്ങനെ മാറ്റി വെച്ച് ഒക്കെ പിന്നീട് ചെയ്യാം, കുറച്ചുകൂടി കഴിഞ്ഞിട്ട് ചെയ്യാം. നിസ്കാരം മാറ്റി വെക്കും, ഭക്ഷണം മാറ്റി വെക്കും, വേറെ എന്തെങ്കിലും അപ്പോയിൻമെൻറ്റ്സ് ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റി വെക്കും. ഇന്ന് പണിയൊന്നുമില്ലല്ലോ, കുറച്ചുകൂടി കഴിഞ്ഞിട്ട് ചെയ്യാം, മടിയാണ്. ഇമ്മാ ബി തർക്കി കസ്ബിൽ ഹലാലി ഔ തർക്കിൽ ഖിയാമി ബി അംരിൽ ആഖിറ. ആഖിറത്തിൻ്റെ കാര്യവും അതുപോലെ ദുനിയാവിൻ്റെ കാര്യവും മാറ്റിവെക്കുന്ന സ്വഭാവം വരും, തൊഴിലില്ലാതെ പണിക്ക് പോവാത്തിരുന്നൊരു സ്വഭാവം വന്നാൽ.
വഖാല അൽ ഹലീമി ഫി തഫ്സീർ ഖൗലിഹി അലൈഹി സ്വലാത്തു വസ്സലാം ഇഖ്തിലാഫു ഉമ്മി റഹ്മ. മുത്തുനബി പറഞ്ഞിട്ടുണ്ട്, എൻ്റെ ഉമ്മത്തിൻ്റെ എൻ്റെ ഉമ്മത്ത് വിവിധ ഇന വിധ വിധത്തിലായത് അത് വലിയ അനുഗ്രഹമാണ്. വിവിധ വിധത്തിലായത് അത് അനുഗ്രഹമാണ് എന്നതിൻ്റെ ഉദ്ദേശ്യം ആളുകൾ വിവിധ തൊഴിൽ ചെയ്യുന്നവരായത് എന്നാണ് ഇതിൻ്റെ അർത്ഥം. അപ്പോൾ ആളുകൾ വിവിധ തരത്തിലുള്ള തൊഴിൽ ചെയ്യുന്നതായത് അത് റഹ്മത്താണ്. അതുകൊണ്ടാണ് ആളുകൾക്ക് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്നത് എന്നാണ് അതിൻ്റെ അർത്ഥമെന്ന് പണ്ഡിതന്മാർ. വഅൻ ഇബ്നു അബ്ബാസിൻ റളിയല്ലാഹു അൻഹുമാ ജാഅ റജുലുൻ ഇലൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരാൾ വന്നിട്ട് ചോദിക്കുന്നു, നബിയെ, എൻ്റെ തൊഴിലിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണ്? അപ്പോൾ അവിടുന്ന് ചോദിച്ചു, വമാ ഹിർഫത്തുക, നിൻ്റെ തൊഴിലെന്താണ്? ഏതൊരു തൊഴിലിൽ ഏർപ്പെടുമ്പോഴും ആദ്യം വിവരമുള്ളവരോട് ചോദിക്കണം, ഈ പണി ചെയ്യാൻ പറ്റുമോ നെറ്റ്വർക്ക് ബിസിനസ്സിൽ ചേരുമ്പോൾ, അതല്ലെങ്കിൽ മറ്റേതെങ്കിലും സാമ്പത്തികമായോ അല്ലെങ്കിൽ തൊഴിൽ ശാരീരികമായോ ചെയ്യുന്ന ഏത് തൊഴിൽ ചെയ്യുമ്പോഴും ഈ തൊഴിലിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണ്, വിവരമുള്ളവരോട് ചോദിക്കണം. ഈ സ്വഹാബി വന്നിട്ട് നബിയോട് ചോദിച്ചു, എൻ്റെ തൊഴിലിനെക്കുറിച്ച്, ഞാൻ ചെയ്യുന്ന ജോലിയെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണ്? അപ്പോൾ ഏതാണ് ജോലി? അയാൾ പറഞ്ഞു, അന ഹായിക്കുൻ, ഞാൻ ഹായിക്കാണ്, വസ്ത്രം തുന്നുന്ന വസ്ത്രം തുന്നുന്ന ആളാണ്, ഞാൻ ടൈലറിങ്ങിൻ്റെ ജോലി ചെയ്യുന്ന ആളാണ്. ഖാല സല്ലല്ലാഹു അലൈഹി വസല്ലം, അവിടുന്ന് പറഞ്ഞ വാക്ക് എല്ലാവർക്കും പാടാണ്. ആ പുരുഷന്മാർക്കും പറ്റുന്ന ജോലിയാണ്, സ്ത്രീകൾക്കും പറ്റുന്ന ജോലിയാണ്, പഠിച്ചെടുക്കേണ്ട ജോലിയാണ്. അവിടുന്ന് പറഞ്ഞു, ഹെർഫത്തുക ഹെർഫത്തു അബീന ആദം അലൈഹിസ്സലാം. നമ്മൾ തുടക്കത്തിൽ പറഞ്ഞല്ലോ, ഇത് ആദം നബി അലൈഹിസ്സലാം ചെയ്ത ജോലിയാണ് മോനെ. അവ്വലുമൻ നസജ ആദമു, ആദ്യമായി വസ്ത്രം നെയ്തത്, ആദ്യമായി ഒരു വസ്ത്രം തുന്നിയത് ആദം നബി അലൈഹിസ്സലാമാണ്. പഠിപ്പിച്ചു കൊടുത്തത് ഇബ്രാഹിം നബി ജിബ്രീൽ അലൈഹിസ്സലാമാണ്. വ ആദമു തിൽമീദുഹു, ഈ വിഷയത്തിൽ ആദം നബി അലൈഹിസ്സലാം ജിബ്രീൽ അലൈഹിസ്സലാമിൻ്റെ ശിഷ്യനാണ്. മൂന്ന് ദിവസം കൊണ്ടാണ് ഇത് പഠിച്ചെടുത്തത്. വ ഇന്നല്ലാഹ സുബ്ഹാനഹു വ തആല യുഹിബ്ബു ഹിർഫതക, അള്ളാഹുവിന് നീ ചെയ്യുന്ന ജോലി വളരെ പ്രിയപ്പെട്ടതാണ്. അള്ളാഹുവിന് വലിയ പ്രിയപ്പെട്ട, അള്ളാഹുവിന് തൃപ്തിയുള്ള ജോലിയാണ് മോനെ വസ്ത്രം തുന്നുക എന്നത്, ടൈലറിംഗ് ജോലി എന്നത്. വ ഇന്ന ഹിർഫതക യഹ്താജു ഇലൈഹൽ അഹ്യാഉ വൽ അംവാതു, നിൻ്റെ ഈ ജോലിയുടെ പ്രത്യേകത എന്താണെന്നറിയോ? ജീവിച്ചിരിക്കുന്നവർക്കും ഇതിനാവശ്യമാണ്, മരണപ്പെട്ടവർക്കും നിൻ്റെ ഈ തൊഴിൽ ചെയ്യുന്നവരാവശ്യമാണ്. മരണപ്പെട്ടവർക്ക് കഫം പുട, അവർക്ക് കഫം പുട ധരിപ്പിക്കൽ നിർബന്ധമാണല്ലോ. ജീവിച്ചിരിക്കുന്നവർക്ക് ഔറത്ത് മറക്കലും നിർബന്ധമാണ്. അപ്പോൾ ജീവിച്ചിരിക്കുന്നവർക്കും മരിച്ചവർക്കും ആവശ്യമായ തൊഴിലാണ്. അവർക്ക് ആവശ്യമായ കാര്യങ്ങൾ നീ ചെയ്താലേ അവർക്ക് ലഭിക്കുകയുള്ളൂ. ഫമൻ ഖാല ഫീക്കും ഖബീഹൻ ഫആദമു ഖസ്മുഹു. അതുകൊണ്ട് ഈ ചെയ്യുന്ന തൊഴിലിനെ ആരെങ്കിലും പരിഹസിച്ചാൽ അവനെ ചോദിക്കാൻ വരുന്നത്, അവനോട് ചോദിക്കാൻ വരുന്നത് ആദം നബി അലൈഹിസ്സലാം ആയിരിക്കും. വമൻ അനിഫ മിൻകും ഫഖദ് അനിഫ മിൻ ആദം. ആരെങ്കിലും ഈ തൊഴിലിനോട് വെറുത്താൽ അവൻ ആദം നബി അലൈഹിസ്സലാമിനോട് വെറുപ്പ് കാണിച്ചവനാണ്. ഒമൻ ലഅനക്കും ഫഖദ് ലഅന ആദം. ഈ തൊഴിലിനെ ആരെങ്കിലും ശപിച്ചാൽ, ഏ ആദ്യം വന്ന് ഇപ്പം എന്ത് കിട്ടാനാ, ടൈലറിംഗ് ഒന്നും ഇപ്പം ചെയ്താൽ ഒന്നും കിട്ടാനൊന്നും ഉണ്ടാവില്ല, അതൊന്നും ഇപ്പോൾ പൈസ ഉണ്ടാക്കാൻ പറ്റിയ പണിയല്ല, അങ്ങനെ തുടങ്ങി എന്തെങ്കിലും ശാപവാക്കുകൾ പറഞ്ഞാൽ ആദം നബി അലൈഹിസ്സലാമിനെയാണ് അവൻ ശപിക്കുന്നത്. ഒമൻ അദാ ആദാക്കും ഫഖദ് ആദാ ആദം. നിങ്ങളാരെങ്കിലും പരിഹസിച്ചാൽ, ടൈലറിങ് ചോ തൊഴിലെടുക്കുന്നവരെ പരിഹസിക്കുന്നവൻ, പ്രയാസപ്പെടുത്തുന്നവൻ, ദ്രോഹിക്കുന്നവൻ ആദം നബി അലൈഹിസ്സലാമിനെയാണ് ദ്രോഹിക്കുന്നത്. അതിന് ചോദിക്കാൻ വരുന്നത് ആദം നബി അലൈഹിസ്സലാം ആയിരിക്കും ഖിയാമത്ത് നാളിൽ. വലാ തഖാഫു വ അബ്ശിറു. അതുകൊണ്ട് പേടിക്കണ്ട, എന്തായാലും അതിമെന്ന് നിങ്ങൾക്ക് വരുമാനം വർദ്ധിക്കുകയുള്ളൂ. വ അബ്ശിറു, നിങ്ങൾക്ക് സന്തോഷമായിക്കൊള്ളുക, എന്തായാലും വരുമാനം വർദ്ധിക്കുകയുള്ളൂ, നിങ്ങൾ സന്തുഷ്ടരാവുക. ഫഇന്ന ഹിർഫത്തക്കും ഹിർഫത്തുൻ മുബാറക. ഇത് ബറക്കത്തുള്ള ഒരു വരുമാന വർധനവുള്ള ജോലിയാണിത്. ഫയക്കൂനു ആദമു ഖായിദക്കും ഇലൽ ജന്ന. സ്വർഗത്തിലേക്ക് ആദം നബി അലൈഹിസ്സലാം നിങ്ങളെ കൈപിടിക്കാനുണ്ടാകും.